പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടുത്തൊരു വാർത്ത നോർത്ത് ഈസ്റ്റുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. കഴിഞ്ഞ സീസണിൽ നോർത്ത് ഈസ്റ്റിന് വേണ്ടി മികച്ച പ്രകടനം കാഴ്ചവെച്ചിരുന്നൊരു മൊറോക്കൻ താരമായിരുന്നു മുഹമ്മദ് അലി ബെമാമർ. നോർത്ത് ഈസ്റ്റിന് വേണ്ടി ഇരുപത്തിരണ്ട് മത്സരങ്ങൾ കളിച്ച താരം നേടിയത് മൂന്ന് ഗോളുകളും ഒരു അസിസ്റ്റുമായിരുന്നു. നിലവിൽ മുപ്പത്തിയഞ്ച് വയസ്സ് പ്രായം വരുന്ന താരം ഡിഫൻസീവ് മിഡ്ഫീൽഡറായിട്ടായിരുന്നു നോർത്ത് ഈസ്റ്റിന് വേണ്ടി കളിച്ചിരുന്നത്. കഴിഞ്ഞ രണ്ട് സീസണുകളിലും നോർത്ത് ഈസ്റ്റിന് വേണ്ടി ഈ ഒരു താരം കളിച്ചിട്ടുമുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ മുഹമ്മദ് അലി ബെമാമർ എന്ന ഈ ഒരു താരം നോർത്ത് ഈസ്റ്റ് ക്ലബ്ബ് വിട്ടിരിക്കുകയാണ്. മാത്രമല്ല, ക്ലബ്ബ് തന്നെ ഈ ഒരു കാര്യം ഒഫീഷ്യലായിട്ട് അറിയിച്ചിട്ടുമുണ്ട്. ബെമാമറിന് പറ്റിയ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു റീപ്ലേസ്മെന്റ് നോർത്ത് ഈസ്റ്റ് നടത്തുമോ എന്നെല്ലാം കാത്തിരുന്ന് കാണാം. അടുത്തൊരു വാർത്ത കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. നേരത്തെ ക്ലബിന്റെ സിഇഒ ആയിട്ടുള്ള അഭിക് ചാറ്റർജി വ്യക്തമാക്കിയ ഒരു കാര്യമായിരുന്നു മികച്ച സ്റ്റാഫുകളെ തന്നെ kerala blasters കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളത്. മെഡിക്കൽ ഡിപ്പാർട്ട്മെന്റിലേക്ക് kerala blasters ഇപ്പോൾ പുതിയൊരു ഡോക്ടറെ അപ്പോയിന്റ് ചെയ്തിട്ടുണ്ട്. വിഷ്ണു വിജയൻ എന്നൊരു ഡോക്ടറാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മെഡിക്കൽ ഡിപ്പാർട്ട്മെന്റിലേക്ക് ഇപ്പോൾ ജോയിൻ ചെയ്തിരിക്കുന്നത്. നേരത്തെ ഒഡീഷ എഫ് സിയിലും വർക്ക് ചെയ്തിരുന്നൊരു വ്യക്തിയായിരുന്നു ഇദ്ദേഹം. ഒഡീഷ എഫ് സിയിൽ നിന്നും kerala blasters ചില മെഡിക്കൽ സ്റ്റാഫുകളെല്ലാം കൊണ്ടുവന്നിരുന്നു. കഴിഞ്ഞ സീസണിലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വലിയ പോരായ്മകളിൽ ഒന്നായിരുന്നു മെഡിക്കൽ ടീം. കഴിഞ്ഞ സീസണിലെ ക്ലബിലെ ഒരുപാട് താരങ്ങൾക്ക് പരിക്കേറ്റിരുന്നു. പരിക്ക് കാരണം കൊണ്ട് തന്നെ ചില താരങ്ങൾക്കെല്ലാം സീസൺ വരെ നഷ്ടമാകുന്ന അവസ്ഥയും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആരാധകർക്കിടയിൽ നിന്നും ഒരുപാട് വിമർശനങ്ങൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മെഡിക്കൽ ടീമിനുണ്ടായി. അതുകൊണ്ട് തന്നെ മെഡിക്കൽ ടീമിൽ kerala blasters ഒരുപാട് മാറ്റങ്ങൾ വരുത്തുമെന്ന വാർത്തകളെല്ലാം ഉണ്ടായിരുന്നു. എന്തായാലും അടുത്ത സീസണിലെങ്കിലും മെഡിക്കൽ ടീം നല്ലപോലെ മുന്നോട്ട് പോകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അടുത്ത സീസണിലേക്ക് വേണ്ടി ക്ലബിന്റെ സ്റ്റാഫുകളുടെ കാര്യത്തിലും ഒരുപാട് മാറ്റങ്ങളാണ് kerala blasters നടത്തിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ചില സൈനിങ്സും kerala blasters ഏകദേശം പൂർത്തിയാക്കിയിട്ടുണ്ട് എന്നും അബിക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സൈനിങ്സുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റുകൾക്കായിട്ട് കാത്തിരിക്കാം. കൂടുതൽ I S എല്ലുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിഞ്ഞായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.